നമസ്കാരം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തിയപ്പോൾ അത് യു ഡി എഫിനെയും കോൺഗ്രസിനെയും ഞെട്ടിച്ചില്ല. ആഗോള അയ്യപ്പ സംഗമത്തിൽ നിന്നും യു ഡി എഫും കോൺഗ്രസും വിട്ടുനിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അതിന് അവർ കാരണം പറഞ്ഞത്, മുഖ്യമന്ത്രി പിണറായി വിജയൻ അധികാരത്തിൽ വന്നിട്ട് ഏതാണ്ട് പത്ത് വർഷം തികയാൻ പോകുന്നു. ഇനി കഷ്ടി എട്ടോ ഒൻപതോ മാസം മാത്രമാണ് ബാക്കിയുള്ളത്. എന്നിട്ടും ശബരിമലയുടെ വികസനത്തെക്കുറിച്ച് യാതൊരു തീരുമാനവും കൈക്കൊള്ളാതിരുന്ന മുഖ്യമന്ത്രി ഭരണത്തിന്റെ കാലാവധി തീരാൻ പോകുന്ന സന്ദർഭത്തിൽ എന്തുകൊണ്ടാണ് ശബരിമലയ്ക്ക് ഒരു മാസ്റ്റർ പ്ലാനും തയ്യാറാക്കി മുന്നോട്ട് വന്നുകൊണ്ട് ഒരു ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത് എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. ശബരിമലയുടെ ചരിത്രത്തിൽ ഒരു സർക്കാരും ഇന്നോളം ചെയ്യാത്തൊരു കാര്യമാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ചെയ്തത്. ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് വിരുദ്ധമായി സുപ്രീം കോടതിയുടെ വിധിയുടെ മറവിൽ യൗവനയുക്തകളായ സ്ത്രീകളെ, യുവതികളെ ശബരിമലയിൽ പോലീസിന്റെ സഹായത്തോടു കൂടി പോലീസിന്റെ യൂണിഫോം ഇടുവിച്ചുകൊണ്ട് പിണറായി വിജയൻ കൊണ്ടുപോയി തൊഴുവിക്കുകയായിരുന്നു. ഫലത്തിൽ അത് ശബരിമലയുടെ ആചാര ലംഘനം തന്നെയായിരുന്നു. സുപ്രീം കോടതിയുടെ വിധിയുടെ മറവിലാണ് തങ്ങളിത് ചെയ്തത് എന്ന് പറയുമ്പോൾ ശബരിമലയുടെ പ്രത്യേകത എന്താണ് എന്നുള്ളത്, കാനന ക്ഷേത്രമായ ശബരിമലയിൽ അയ്യപ്പൻ നൈഷ്ഠിക ബ്രഹ്മചാരിയായി കുടികൊള്ളുന്നു. അതുകൊണ്ട് തന്നെ അവിടെ യൗവനയുക്തകളായ സ്ത്രീകൾ വന്ന് പ്രാർത്ഥിക്കാൻ പാടില്ല എന്നുള്ള താന്ത്രിക വിധിപ്രകാരമുള്ള നിയമങ്ങൾ സുപ്രീം കോടതിയുടെ മുന്നിലെത്തിക്കുന്നതിന് വേണ്ടി സർക്കാരിനും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും സാധിച്ചില്ല. അതുകൊണ്ട് തന്നെയാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും സ്ത്രീ സമത്വം അല്ലെങ്കിൽ ലിംഗഭേദമില്ലാതെ ഏവർക്കും ഭക്തി വിശ്വാസങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം, അതുകൊണ്ട് സ്ത്രീകളെ അവിടെ തടയാൻ സാധിക്കില്ല എന്നുള്ളൊരു വിധി വന്നത് എന്നാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. മനഃപൂർവ്വം സുപ്രീം കോടതിയിൽ നിന്നും ഇങ്ങനെയൊരു വിധി സമ്പാദിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ദേവസ്വം ബോർഡിനെ കൊണ്ട് ശബരിമലയിൽ സ്ത്രീകളെ കയറ്റി തൊഴുവിപ്പിക്കാം എന്ന രീതിയിലുള്ള ഒരു സത്യവാങ്മൂലം പിണറായി വിജയൻ നൽകിയത്. ആ വിധിയുടെ മറവിൽ തന്നെയാണ് ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങളെ ലംഘിച്ചുകൊണ്ട് പിണറായി വിജയൻ പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള പോലീസുകാരുടെ കുപ്പായം ഇടുവിച്ചുകൊണ്ട് പോലീസുകാരുടെ സഹായത്തോടു കൂടി ശബരിമലയിൽ സ്ത്രീകളെ കയറ്റി തൊഴുവിച്ച് ശബരിമലയുടെ ആചാര അനുഷ്ഠാനം ലംഘിച്ചത്. അങ്ങനെ ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങൾ ലംഘിച്ച പിണറായി വിജയൻ തന്നെ ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞുകൊണ്ട് നടത്തുന്ന ഈ സംഗമം ശുദ്ധ തട്ടിപ്പാണ് എന്നാണ് യു ഡി എഫുകാരും കോൺഗ്രസ്സുകാരും പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ആ സംഗമത്തിൽ പങ്കെടുക്കാൻ ഞങ്ങളില്ല എന്ന നിലപാടെടുത്ത് അവർ മാറി നിൽക്കുകയായിരുന്നു. എന്നാൽ ശബരിമലയുടെ ആചാര അനുഷ്ഠാന ലംഘനം മൂലം പിണറായി വിജയനും സി പി എമ്മിനും ഉണ്ടായ നഷ്ടങ്ങൾ ചില്ലറയൊന്നുമല്ല. സി പി എമ്മിന് നാളുകളായി എൻ ബ്ലോക്കായി കിട്ടിക്കൊണ്ടിരുന്ന ഹൈന്ദവ വിഭാഗത്തിലെ ഗണ്യമായ ഒരു വിഭാഗം വോട്ടുകളാണ് ശബരിമലയുടെ ആചാരാനുഷ്ഠാന ലംഘനം നടത്തിയതിലൂടെ പിണറായി വിജയനും സി പി എമ്മിനും നഷ്ടമായത്. ശബരിമലയിൽ ആചാര ലംഘനം നടന്നതിന് ശേഷം വന്ന രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും പിന്നീട് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലുമെല്ലാം സി പി എമ്മിന് കനത്ത പരാജയം തന്നെയായിരുന്നു. സി പി എമ്മിന് ഭരണം കിട്ടിയെങ്കിലും വോട്ടിംഗ് പാറ്റേണിൽ അവർക്ക് വലിയ ഒരു ശതമാനം വോട്ട് കുറവ് വന്നു.
മാത്രമല്ല, കൊറോണ പ്രളയം പോലുള്ള അനുകൂലമായ പല ഘടകങ്ങളും പിണറായി വിജയൻ വീണ്ടും അധികാരത്തിൽ വരാനുള്ള സാഹചര്യം സൃഷ്ടിക്കുകയായിരുന്നു. എന്നാൽ ശബരിമലയിലെ ആചാര അനുഷ്ഠാനം ലംഘിച്ചതിലൂടെ പിണറായി വിജയനും സി പി എമ്മിനും നഷ്ടമായ വോട്ടുകൾ തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ പിണറായി വിജയൻ ആഗോള അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞ് ഒരു പരിപാടിയുമായി വന്നിരിക്കുന്നത്. ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ പ്രതീക്ഷിച്ചത്ര ജനപങ്കാളിത്തം ഉണ്ടായില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ജനങ്ങളും പറയുന്നത്. എന്നാൽ ഇതിൽ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയും സി പി എമ്മും വിജയിച്ചു എന്ന് വേണം പറയാൻ. കാരണം ജനപങ്കാളിത്തത്തിന് വേണ്ടിയായിരുന്നില്ല ആഗോള അയ്യപ്പ സംഗമം എന്ന ഒരു പരിപാടി പിണറായി വിജയൻ ആസൂത്രണം ചെയ്തത് നടപ്പാക്കിയത്. ആഗോള അയ്യപ്പ സംഗമം പമ്പയിൽ നടക്കുന്ന വേദിയിലേക്ക് മുഖ്യമന്ത്രി Pinarayi Vijayan S N D P സമുദായത്തിന്റെ ആചാര്യനെന്ന് ഇപ്പോൾ വിശേഷിപ്പിക്കപ്പെടുന്ന വെള്ളാപ്പള്ളി നടേശന്റെ കയ്യും പിടിച്ചുകൊണ്ടാണ് വേദിയിലേക്ക് കയറി വന്നത്. ഇത് കൃത്യമായ രാഷ്ട്രീയ സന്ദേശം നൽകുന്ന ഒരു പരിപാടി തന്നെയായിരുന്നു, അല്ലെങ്കിൽ അത് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ പരിപാടി തന്നെയായിരുന്നു. എസ് എൻ ഡി പി സമുദായത്തിന്റെ ജനറൽ സെക്രട്ടറിയായ വെള്ളാപ്പള്ളി നടേശന്റെ കൈ പിടിച്ചുകൊണ്ട് പിണറായി വിജയൻ ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് കടന്നു വരുമ്പോൾ എസ് എൻ ഡി പി സമുദായത്തിന്റെ പിന്തുണ മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മിനും ആഗോള അയ്യപ്പ സംഗമത്തിൽ ഉണ്ട് എന്നുള്ളൊരു സന്ദേശം ജനത്തിന് നൽകുന്ന ഒരു പരിപാടി തന്നെയാണ് പിണറായി ഇതിലൂടെ വിഭാവനം ചെയ്തത്. അത് വിജയിക്കുകയും ചെയ്തു. എന്നാൽ വിവിധ സാമുദായിക സംഘടനകൾ ഈ അയ്യപ്പ സംഗമത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയുണ്ടായി. കേരള ബ്രാഹ്മിൺ സഭ പോലുള്ള പല സഭകളും ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയുണ്ടായി. അതൊന്നും പക്ഷേ പിണറായി വിജയനോ സി പി എമ്മിനെയോ ബാധിക്കുന്ന കാര്യമല്ല. കാരണം അത്തരം ചെറു ചെറു സമുദായിക സംഘടനകൾക്ക് ഒരു വോട്ട് ബാങ്കായി പ്രവർത്തിക്കാൻ സാധിക്കില്ല. അഥവാ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതൊരു ജയപരാജയങ്ങൾ നിശ്ചയിക്കുന്ന വോട്ട് ബാങ്ക് അല്ലാത്തതിനാൽ അത്തരം സമുദായങ്ങളുടെ പിന്തുണ ഉണ്ടായാലും ഇല്ലെങ്കിലും അത് പിണറായി വിജയനെയും സി പി എമ്മിനെയും ബാധിക്കുന്നതല്ല. എന്നാൽ എൻ എസ് എസ് പരസ്യമായി തന്നെ ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാതെ മാറി നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. പേരിന് എൻ എസ് എസിന്റെ ഒന്ന് രണ്ട് പ്രതിനിധികളെ മാത്രമാണ് എൻ എസ് എസിന്റെ പരമാചാര്യനായ സുകുമാരൻ നായർ പറഞ്ഞുവിട്ടത്. എന്നാൽ ആഗോള അയ്യപ്പ സംഗമം നടന്നതിന്റെ പിറ്റേ ദിവസം എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറിയായ സുകുമാരൻ നായർ യു ഡി എഫിനെതിരെയും കോൺഗ്രസിനെതിരെയും വലിയൊരു ബോംബ് പൊട്ടിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നു. ആഗോള അയ്യപ്പ സംഗമം പിണറായി വിജയൻ നടത്തിയത് സതുദ്ദേശത്തോടു കൂടി തന്നെയാണ്, നല്ല ലക്ഷ്യത്തോടു കൂടി തന്നെയാണ്. അതുകൊണ്ട് ഈ ആഗോള അയ്യപ്പ സംഗമം നടത്തിയ പിണറായിക്ക് പിന്തുണ നൽകുന്നു എന്ന് തന്നെയാണ് എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറിയായ സുകുമാരൻ നായർ പറഞ്ഞത്. ഇത് ഫലത്തിൽ യു ഡി എഫിനെയും കോൺഗ്രസിനെയും ഞെട്ടിക്കുന്നത് തന്നെയായിരുന്നു. പിണറായി വിജയൻ ആഗോള അയ്യപ്പ സംഗമം പമ്പയിൽ നടത്തുമ്പോൾ അത് യു ഡി എഫിനും കോൺഗ്രസിനും ഞെട്ടലുളവാക്കുന്നതായിരുന്നില്ല. എന്നാൽ എൻ എസ് എസ് ആഗോള അയ്യപ്പ സംഗമത്തിന് പിന്തുണ നൽകിയത് കോൺഗ്രസിന് ഞെട്ടിക്കുക കൂടി ചെയ്തു. മാത്രമല്ല, കോൺഗ്രസിന് ഈ വിഷയത്തിൽ താല്പര്യമില്ല, ഹിന്ദുക്കളുടെ വോട്ടിന് കോൺഗ്രസിൽ താല്പര്യമില്ല എന്ന് കൂടി സുകുമാരൻ നായർ എടുത്തു പറഞ്ഞത് കോൺഗ്രസിന്റെ ചങ്കിന് കിട്ടിയ അടി തന്നെയായി മാറി. പിണറായി വിജയൻ ആഗോള അയ്യപ്പ സംഗമം എന്ന പരിപാടിയിലൂടെ വിഭാവനം ചെയ്തത് എന്താണോ അത് സാധിച്ചിരിക്കുന്നു. ഇതാണ് നേരത്തെ വാർത്തയിൽ പരാമർശിച്ചതും ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നതിൽ പിണറായി വിജയൻ വിജയിച്ചു എന്നുള്ളത്. കേരളത്തിലെ പ്രബലമായ രണ്ട് സാമുദായിക സംഘടനകളുടെ പങ്കാളിത്തം അല്ലെങ്കിൽ പിന്തുണ ആഗോള അയ്യപ്പ സംഗമത്തിനുണ്ട് എന്നുള്ള ഒരു ധാരണ പൊതുസമൂഹത്തിന് നൽകാൻ പിണറായി വിജയന് സാധിച്ചിരിക്കുന്നു. അതിൽ എസ് എൻ ഡി പി സമുദായത്തിന്റെ ജനറൽ സെക്രട്ടറിയായ വെള്ളാപ്പള്ളി നടേശൻ നേരിട്ട് തന്നെ ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുകയും പിണറായി വിജയന്റെ കൈ ചേർത്ത് പിടിച്ചുകൊണ്ട് വേദിയിലേക്ക് പ്രവേശിക്കുകയും കേരളത്തിലെ മുഖ്യമന്ത്രി സഞ്ചരിക്കുന്ന ഒന്നാം നമ്പർ സ്റ്റേറ്റുകാരിൽ തന്നെ പമ്പാമണപ്പുറത്ത് മുഖ്യമന്ത്രിയുടെ കൈ പിടിച്ചുകൊണ്ട് തന്നെ ആഗോള അയ്യപ്പ സംഗമത്തിന് വെള്ളാപ്പള്ളി നടേശൻ എത്തുകയും ചെയ്തു.
N S എസിന്റെ ജനറൽ സെക്രട്ടറിയായ സുകുമാരൻ നായർ ആഗോള അയ്യപ്പ സംഗമത്തിൽ നിന്ന് വിട്ടുനിന്നെങ്കിലും ഇന്നിപ്പോൾ അദ്ദേഹവും മുഖ്യമന്ത്രി പിണറായി വിജയന് ആഗോള അയ്യപ്പ സംഗമം നടത്തിയതിന്റെ പേരിൽ അഭിനന്ദനം അറിയിച്ചിരിക്കുന്നു, പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലുമെല്ലാം ശബരിമലയിലെ ആചാര ലംഘനം മൂലം ഹൈന്ദവ വിഭാഗത്തിന്റെ വോട്ടുകൾ നഷ്ടമായി എന്ന് പറയപ്പെടുന്ന ആ വോട്ടുകൾ തിരികെ സി പി എമ്മിന്റെയും പിണറായി വിജയന്റെയും പെട്ടികളിലേക്ക് എത്തും എന്ന് തന്നെയാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെയുള്ള പുരോഗമനവാദികൾ ഇത് തന്നെ ചൂണ്ടിക്കാണിക്കുന്നു. ഇത് തന്നെയാണ് യഥാർത്ഥത്തിൽ പിണറായി വിജയൻ വിഭാവനം ചെയ്തത്. ആഗോള അയ്യപ്പ സംഗമത്തിൽ വേദി നിറയെ ജനങ്ങളെയല്ല പിണറായി വിജയൻ പ്രതീക്ഷിച്ചതും പിണറായി വിജയൻ ആളുകളെ തിങ്ങിക്കൂട്ടി ഒരു സമ്മേളനം നടത്തുവാൻ വേണ്ടിയല്ല ആഗോള അയ്യപ്പ സംഗമം നടത്തിയത്. അക്ഷരാർത്ഥത്തിൽ പിണറായി വിജയൻ എന്ന രാഷ്ട്രീയ നേതാവിന്റെ ചാണക്യ തന്ത്രം തന്നെയാണ് ഇതിലൂടെ വെളിവാകുന്നത്. എന്താണോ ഈ ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ പിണറായി വിജയൻ ലക്ഷ്യമാക്കിയത്, ആ ലക്ഷ്യം സാധിച്ചിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇതുപോലെ, അതായത് ആഗോള അയ്യപ്പ സംഗമം പോലെ ഏതാണ്ട് മുപ്പത്തിയൊന്നോളം പദ്ധതികളാണ് പിണറായി വിജയൻ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇത്തരം പദ്ധതികൾ പല ഇടങ്ങളിലായി നടത്തുമ്പോൾ ഇനിയിപ്പോൾ ന്യൂനപക്ഷ സംഗമം എന്ന പേരിൽ ഒരു സംഗമം നടത്താനൊരുങ്ങുന്നു. ഇതുപോലെ പലവിധ സംഗമങ്ങളും മുഖ്യമന്ത്രി പിണറായി വിജയൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് മുമ്പായിക്കൊണ്ടോ അഥവാ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായിക്കൊണ്ടോ നടത്തി കഴിയുമ്പോൾ തീർച്ചയായും ഒരു ത്രീ പോയിന്റ് സീറോ ആവർത്തിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ വീണ്ടും തുടർ ഭരണം നേടി കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകാൻ കച്ചകെട്ടുന്ന കാപ്പുകെട്ടുന്ന ഒരു കാഴ്ച തന്നെയാണ് കാണാൻ കഴിയുന്നത്. ആഗോള അയ്യപ്പ സംഗമം വിഭാവനം ചെയ്യുമ്പോൾ മുഖ്യമന്ത്രിയുടെയും സി പി എമ്മിന്റെയും മനസ്സിൽ ഒന്ന് മാത്രം ഉണ്ടായിരുന്നുള്ളൂ. അയ്യായിരം പേർക്കോ ആറായിരം പേർക്കോ അല്ലെങ്കിൽ നാലായിരം പേർക്കോ മൂവായിരം പേർക്കോ ഇരിക്കാവുന്ന ജർമ്മൻ ടെക്നോളജിയിൽ നിർമ്മിച്ച സെൻട്രലൈസ്ഡ് എ സി ആയ ഒരു നാലായിരം പേർ വന്നാലും അയ്യായിരം പേർ വന്നാലും അതൊന്നും പിണറായി വിജയനോ സി പി എമ്മിനോ വിഷയമായിരുന്നില്ല. സി പി എമ്മിന് ശബരിമലയിലെ ആചാര ലംഘനത്തിന്റെ പേരിൽ നഷ്ടമായ ഹൈന്ദവ വിഭാഗത്തിന്റെ വോട്ടുകൾ, അതും കേരളത്തിലെ പ്രബല ഹൈന്ദവ വിഭാഗമായ സാമുദായിക സംഘടനയായ എസ് എൻ ഡി പിയെയും എൻ എസ് എസിനെയും സി പി എമ്മിന്റെ വേദിയിലേക്ക് കൊണ്ടുവരിക, സി പി എമ്മിന്റെ പാതയിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശമാണ് പിണറായി വിജയൻ ഉണ്ടായിരുന്നത്. അത് സാധ്യതമായിരിക്കുന്നു. എൻ എസ് എസും എസ് എൻ ഡി പിയും പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിക്ക് പിന്നിൽ പാറ പോലെ ഉറച്ചു നിൽക്കുന്നു, പിന്തുണ നൽകി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ കോൺഗ്രസ് അക്ഷരാർത്ഥത്തിൽ വെട്ടിലായിരിക്കുന്നു. ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടി കോൺഗ്രസിന് അധികാരത്തിൽ വരാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ കേരളത്തിൽ യു ഡി എഫും കോൺഗ്രസും തകരും എന്ന് തന്നെയാണ് കോൺഗ്രസിന്റെ തന്നെ സമുന്നതരായ നേതാക്കൾ പറഞ്ഞിട്ടുള്ളത്. അത്തരം കോൺഗ്രസിന്റെ പ്രതീക്ഷകളെയെല്ലാം തകിടം മറിക്കുന്ന രീതിയിൽ തന്നെയാണ് പിണറായി വിജയൻ ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമം നടത്തി സാമുദായിക ആചാര്യന്മാരെ വരുതിയിലാക്കി അവർ മുഖാന്തരം നഷ്ടപ്പെട്ടു പോയ വോട്ടുകൾ തിരിച്ചു പിടിക്കുവാൻ വേണ്ടി സി പി എമ്മിനെ അധികാരത്തിലെത്തിക്കുവാൻ വേണ്ടി ത്രീ പോയിന്റ് സീറോ ആവർത്തിച്ച് തുടർ ഭരണം നേടുവാൻ വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ ആഗോള അയ്യപ്പ സംഗമം വിജയമായിരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.